നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. പെട്ടെന്ന് നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടി മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയിരിക്കുന്നു. വയനാടിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കാനാണ് പോയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില ദുരൂഹതകൾ ബാക്കിയാവുകയാണ്. അതായത് ഡൽഹിയിൽ തന്നെ ധനമന്ത്രിയും മുഹമ്മദ് റിയാസും ഉണ്ട്. ഇവരെ ഒഴിവാക്കി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നേരിട്ട് ചർച്ച നടത്തുന്നു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. അസാധാരണമായ സംഭവങ്ങളാണ്. കാരണം അധികം അങ്ങനെ ഔദ്യോഗിക വസതിയിൽ വെച്ച് അമിത്ഷാ ആരെയും കാണാറില്ല. ഇപ്പോൾ എന്താണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു നിഗൂഢതയൊക്കെ ഉയരുന്നത് എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. Sabarimala യിൽ പോയി ആ വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്രവുമായി എന്തെങ്കിലും ഒരു പാലമിടാനാണോ എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പിണറായി വിജയനാണ് കേരളത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഭയക്കേണ്ട, ജാഗ്രത മതി. വേണ്ടത്ര ജാഗ്രത സ്വീകരിക്കണം പല അത്യാപത് ഘട്ടങ്ങളിലും. അതിൻ്റെ ഭാഗമായിരിക്കാം ഇപ്പോഴത്തെ പെട്ടെന്നുള്ള ഡൽഹി യാത്ര. കാരണം പിണറായി വിജയൻ കേരളത്തോട് പറയുന്നത്, പിണറായിയുടെ ഓഫീസാണ് വ്യക്തമാക്കിയത്, വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ചോദിച്ചത് 2000 കോടി രൂപയാണ്. പക്ഷേ കേന്ദ്രം ആകെ 206 കോടി രൂപയെ അനുവദിച്ചുള്ളൂ. ഇതൊന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ഡൽഹിയിലേക്ക് പോയതാണ്. പക്ഷേ അതിൻ്റെ ചില വൈരുദ്ധ്യങ്ങൾ നിൽക്കുന്നു. ആഭ്യന്തരമന്ത്രി എന്താണ് വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു സംശയം നമുക്ക് ആദ്യം തോന്നാം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായി ഒരു കൂടിക്കാഴ്ചയുണ്ട്. പക്ഷേ ആ കൂടിക്കാഴ്ചയ്ക്ക് കേരളത്തിന് ധനമന്ത്രി KN ബാലഗോപാലും ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ഇപ്പോൾ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അവർക്കൊപ്പം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ കേരള സംഘം കൂടിക്കാഴ്ച നടത്തും. പിന്നീട് പൊതുമരാമത്ത് കാര്യങ്ങൾക്ക് വേണ്ടി നിതിൻ ഗഡ്കരിയുമായി ഒരു കൂടിക്കാഴ്ച, അതിനും കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമുണ്ട്, മുഖ്യമന്ത്രിയുമുണ്ട്. നാളെ അതിനിർണായകമായ പ്രധാനമന്ത്രി മോദിജിയുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിൽ മറ്റ് മന്ത്രിമാരുടെ പേരുവിവരങ്ങൾ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രധാനമന്ത്രിയുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു ഇടവേള കിട്ടുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതിൽ ആളുകൾ ദുരൂഹത കലർത്തുന്നത് പിണറായി വിജയൻ പെട്ടെന്ന് അമിത്ഷായുടെ വീട്ടിലേക്ക് ഓടിക്കയറി എന്നൊക്കെ അതിശയോക്തി കലർന്ന ചില പദപ്രയോഗങ്ങളിലൂടെയാണ്. പിണറായി അത്ര ഭയമുള്ള ആളൊന്നുമല്ല. ഒരുപാട് വാളുകൾക്കിടയിലൂടെ നടന്ന് അധികാരത്തിലെത്തി 9 വർഷം ഈ അധികാരം പിടിച്ചു നിന്ന ഒരാളാണ്. പണ്ടും പിണറായി വിജയനെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കുറേ ശ്രമിച്ചതാണ്, നമ്മൾ കണ്ടു. അന്ന് സ്വർണ്ണക്കള്ളക്കടത്താണ്. അന്ന് സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയും UAE കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷുമൊക്കെയായ ഇടപെടൽ. അന്നത്തെ ആ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഒരു പ്രത്യേകത മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടാണ് അത് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ അതിൻ്റെ പേരിൽ ജയിലിൽ കിടന്നു.
അന്ന് ശിവശങ്കറിൻ്റെ ഒരുപാട് കുസൃതികൾ നമ്മൾ കണ്ടതാണ്. അന്ന് ഒരു ചെറിയ സിഗരറ്റിൻ്റെ പാക്കറ്റ് കിട്ടിയാൽ മതി, അതിന് പുറത്ത് ഞാൻ എഴുതി കൊടുത്താൽ അതിൽ മുഖ്യമന്ത്രിയെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കാം എന്നൊക്കെ വലിയ വീരവാചകമെന്ന് ശിവശങ്കരൻ പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ നിന്ന് കാലം ഒന്ന് കടന്നു. 2019 നമ്മൾ കണ്ട പിണറായി വിജയനല്ല ഇപ്പോൾ 2025 എത്തി നിന്നപ്പോൾ. 2019 അന്ന് പിണറായി വിജയനെ ഇപ്പോൾ പൂട്ടിക്കെട്ടും എന്ന് പറഞ്ഞ് 2020 2019-20 കാലഘട്ടത്തിൽ പിണറായി വിജയനെ ഇപ്പോൾ തീർക്കുമെന്ന് വെല്ലുവിളിച്ച് കേരളത്തിലെത്തിയ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ പിന്നീട് ആവിയായിപ്പോയി. അവരെവിടെ നിന്ന് വന്നു, എങ്ങോട്ടേക്ക് പോയി, അവരുടെ കയ്യിൽ എന്ത് കിട്ടി എന്നുള്ളതിലൊന്നും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ വലിയ പിടിപാടില്ല. അന്നും ഇന്നും പിണറായി വിജയന് BJPയുടെ കേന്ദ്ര നേതൃത്വവുമായി വലിയ ബന്ധമുണ്ട് എന്നൊരാരോപണം അന്തരീക്ഷത്തിലുണ്ട്. അത് സാധൂകരിക്കുന്നത് അക്കാലഘട്ടത്തിൽ വന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം എവിടെ എത്തി എന്ന ചോദ്യത്തിലാണ്. കാരണം അതിനെയൊക്കെ നിഷ്പ്രഭമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞുവെങ്കിൽ അതിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്, ശക്തിയുണ്ട്. പിണറായി എത്ര നിസ്സാരക്കാരനല്ല. BJPയെ പോലൊരു പാർട്ടിക്ക് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയെ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ BJPയുടെ കേന്ദ്ര നേതാക്കളെ വരെ തൻ്റെ വിരട്ടലിൽ അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടത്തിന് നിർത്താൻ പിണറായി വിജയന് കഴിയുന്നുവെങ്കിൽ അതിൽ പിണറായിയുടെ എന്തോ വലിയ ശക്തി നമ്മൾ കാണണം. അവിടെയാണ് പഴയ അന്വേഷണ സംഘം മുട്ടുമടക്കി ഓടിപ്പോയത്. അവിടെയാണ് പിണറായി വിജയനെ ഇപ്പം തീർക്കുമെന്ന് വെല്ലുവിളിച്ചവരന്ന് നിസ്സാരക്കാരായിരുന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ പറഞ്ഞു, പിണറായി വിജയൻ്റെ ഇവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ പരാമർശിച്ചിരുന്നു. നമ്മളപ്പോൾ വലിയ പ്രതീക്ഷ വെച്ചു പിണറായി വിജയനെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പൂട്ടിക്കെട്ടുമെന്ന്. പക്ഷെ ഒന്നും നടന്നില്ല. പക്ഷേ ഇപ്പോൾ 2026 തെരഞ്ഞെടുപ്പിൽ ഇനി 10 മാസമേ ഉള്ളൂ. ഇവിടെ കൈവച്ചിരിക്കുന്നത്, കൊള്ളക്കാർ കൈവച്ചിരിക്കുന്നത് സാക്ഷാൽ ശബരിമല അയ്യപ്പനെയാണ്. ഇത് BJP പഴയ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ അത്ര നിസ്സാരമായി എടുക്കുമെന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം BJPയുടെ ഒരു സ്വത്വം, അവരുടെ ഒരു നിലനിൽപ്പ് അത് വിശ്വാസങ്ങളിൽ കൂടിയാണ്. അവർ ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങൾ, ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ തന്നെ ഇപ്പോൾ തന്നെ നമുക്കറിയാം, അയോധ്യയിലെ ക്ഷേത്രം, മധുര ക്ഷേത്രം. അപ്പോൾ വിശ്വാസത്തിനൊക്കെ വലിയ വില കൊടുക്കുന്നുണ്ട്. അയ്യപ്പനെ കൊള്ളയടിച്ചു എന്നത് ഒരു പക്ഷേ ഒരു കേന്ദ്ര സർക്കാർ നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ പോകുന്ന ഒരു സംഭവമല്ല. രാഷ്ട്രപതി 22-ാം തീയതിയല്ലേ, 22-ാം തീയതി ശബരിമല ദർശനം നടത്തുന്നു. അപ്പോൾ എന്തായാലും ശബരിമലയിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ടാകും, പ്രധാനമന്ത്രിയുടെ മുന്നിലുണ്ടാകും, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മുന്നിലുണ്ടാകും. ഇന്ന് ചെറു ചലനങ്ങൾ നമ്മൾ കേരളത്തിൽ കാണുന്നു. ഇന്ന് കുറച്ച് ദിവസമായി ഇത്തിരി നിസ്സംഗതയോടെ നിന്ന BJP പെട്ടെന്നെന്തോ ആവേശം എന്നതുപോലെ ഇന്ന് ഉണർന്നു. ഇന്നെല്ലാ ജില്ലാ കളക്ട്രേറ്റുകളിലേക്ക് അവർ മാർച്ച് നടത്തുന്നു. പിണറായി വിജയനെ പൊന്നുണ്ണി വിജയൻ എന്നൊക്കെയാണ്, പൊന്നുണ്ണി വിജയൻ എന്നൊക്കെയാണ് നമ്മുടെ ശോഭ സുരേന്ദ്രൻ വിളിച്ചത്. കാരണം അദ്ദേഹത്തിന് പൊന്ന് കണ്ടാൽ കാലിളകും.
ഔറംഗസീബാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ളക്കാരെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ഔറംഗസീബിനേക്കാൾ വലിയ കൊള്ളക്കാരൻ സ്വർണ്ണ കൊള്ളക്കാരനാണ് പിണറായി എന്നാണ് കെ സുരേന്ദ്രൻ എന്ന പ്രസംഗത്തിൽ പറഞ്ഞത്. അപ്പോൾ BJP നേതാക്കൾ ഇവിടെ ഉണർന്നു. പക്ഷെ ഇവിടെ കിടന്ന് ഉണർന്നിട്ട് കാര്യമില്ല. കാരണം സാക്ഷാൽ അമിത്ഷായുടെ അടുക്കൽ വലിയ സ്നേഹത്തിൽ ഈ പൂച്ചെണ്ടൊക്കെ ആയിട്ട് നിൽക്കുക നമ്മളിന്ന് കണ്ടു. വലിയ പൂച്ചെണ്ടൊക്കെ ആയിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷായുടെ വീട്ടിലേക്ക് ഓടിക്കയറി. അതിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. കാരണം BJP സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ മറ്റുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കോടതി ഇടപെടൽ, ഇപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നത്. അതിലെന്തെങ്കിലും ഒരു അപാകത തോന്നിയാൽ CBI അന്വേഷിക്കട്ടെ എന്ന് വേണമെങ്കിൽ ഹൈക്കോടതിക്ക് പറയാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ വീണ്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവിടെ വരും. പഴയതുപോലെ എന്തിനാണ് പരസ്പരം മത്സരിക്കുന്നത് എന്ന് പിണറായിക്കും ഒരുപക്ഷെ അമിത്ഷായ്ക്കുമൊക്കെ തോന്നിയാൽ അത് നേരത്തെ അങ്ങ് സംസാരിച്ച് തീർത്താൽ പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കാം. അത് പിണറായിയുടെ, എനിക്ക് തോന്നുന്നത് പിണറായിയുടെ ഒരു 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 ബുദ്ധിപരമായ നീക്കമായിരിക്കും. പെട്ടെന്ന് ഇവിടുത്തെ പ്രതിപക്ഷം ആണെങ്കിൽ നടുത്തളം കത്തിക്കുന്നു, നിയമസഭ ഇളക്കി മറിക്കുന്നു, സ്പീക്കറെ വിരട്ടുന്നു, എന്തൊക്കെ കലാപരിപാടികളാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുഖ്യമന്ത്രി അമിത്ഷായുടെ വീട്ടിൽ കയറി ഇരിക്കണമെങ്കിൽ ഭയം വേണ്ട, ജാഗ്രത മതി.
ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിലും അതുപോലെ തന്നെ BJPയും അല്ലെങ്കിൽ മറ്റു വിശ്വാസികളുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത് കേരളത്തിലെ ഒരു അന്വേഷണ സംഘം ഈ ശബരിമല വിഷയം അന്വേഷിച്ചാൽ എങ്ങും എത്താൻ പോകുന്നില്ല, അട്ടിമറിക്കപ്പെടും, കേന്ദ്ര സംഘം CBI അന്വേഷിക്കണം എന്നൊക്കെ വലിയൊരു ആവശ്യം ഉയർത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടാണ് പലരും ചോദിക്കുന്നത്, ഇത് BJPയുടെ കാല് പിടിക്കാൻ, കേന്ദ്രമന്ത്രിയുടെ കാല് പിടിക്കാൻ പോയതാണെന്ന്.
അല്ല, കാല് പിടിക്കുക പിണറായി വിജയൻ്റെ ഒരു ശീലമല്ല. ചിലപ്പോൾ കാല് വീഴുമായിരിക്കും, കാല് പിടിക്കില്ല. പിണറായി വിജയൻ പൊതുവെ നമ്മൾ കണ്ട പിണറായി വിജയൻ മറ്റൊരാളുടെ കാല് പിടിക്കുക എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് അത്ര ദഹിക്കത്തില്ല. പ്രത്യേകിച്ച് CPM party നേതാക്കൾക്കൊന്നും ദഹിക്കത്തില്ല. പക്ഷേ ഇവിടെ വല്ലാത്തൊരു വെട്ടിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പതിച്ചിരിക്കുന്നത്. ഒരാഴ്ച മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. ഈ ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ നമ്മളൊക്കെ ധരിച്ചത് 1998 വിജയ് മല്യ പൊതിഞ്ഞ, 1999 പൊതിഞ്ഞ് സമർപ്പിച്ച ആ സ്വർണ്ണപ്പാളികൾ 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസർ ഈ ബോർഡിനെയും മറ്റുള്ളവരെയും ഒക്കെ കബളിപ്പിച്ച് ഊരിയെടുത്ത് കൊണ്ടുപോയി. പകരം ഒരു വ്യാജ പാളി കൊണ്ടുവന്ന് വെച്ചു. ഇത് ഇവർ ശുദ്ധാത്മാക്കൾ തിരിച്ചറിഞ്ഞില്ല എന്നാണ് പൊതുവെ ആദ്യഘട്ടത്തിൽ നമ്മൾ കരുതിയത്. എന്നാൽ ഇപ്പോൾ അയ്യപ്പൻ്റെ ഇടപെടലായിരിക്കാം കുറേ ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വന്നു ഇന്നലെയും ഇന്നുമായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മുരാരി ബാബു എന്ന എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഇടപെടലാണ് 2019. ഇതേ മുരാരി ബാബു ഇപ്പോൾ ഉയർന്ന തസ്തികയിലാണ്. മുരാരി ബാബു CPM-ഉമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. ഈ മുരാരി ബാബു സുകുമാരൻ നായരുടെ ഏറ്റവും പെറ്റാണ്. ഈ മുരാരി ബാബുവിൻ്റെ ഭാര്യ NSSലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ CPM-ഉം സുകുമാരൻ നായരും തമ്മിലുള്ളൊരു പാലമാണ് ഈ മുരാരി ബാബു. ഈ മുരാരി ബാബുവിൻ്റെ വളരെ ബുദ്ധിപരമായ നീക്കങ്ങളാണ് NSSനായി ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അടുപ്പിച്ചത്.
മുരാരി ബാബുവിൻ്റെ കുറച്ച് ഇടപാടുകളാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന തലത്തിൽ പുറത്തേക്ക് വരുന്നത്. 2019 അന്ന് സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കിയത് ഇതേ മുരാരിയാണ്. അതിൻ്റെ കൃത്യമായ രേഖകൾ അന്ന് ബോർഡിന് മുൻപാകെ വെച്ച് മറ്റുള്ളവരെ ആ വഴിയിലേക്ക് കൊണ്ടുവന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ച് അന്നത്തെ സ്വർണ്ണപ്പാളി കൊടുത്തുവിട്ട മുരാരി ബാബു അവിടെ കൊണ്ട് ആ പ്രശ്നം തീർത്തിരുന്നു എങ്കിൽ നമുക്ക് ഇത്രയധികം സംശയിക്കേണ്ടി വരില്ലായിരുന്നു. വീണ്ടും 2013 ഇതേ സ്വർണ്ണപ്പാളി പൊളിച്ചെടുക്കാൻ നോക്കുന്നു. 4 വർഷം കഴിഞ്ഞപ്പോൾ 2019 ചെന്നൈയിൽ കൊടുത്ത് ഏകദേശം 1/2 കിലോ സ്വർണം പൊതിഞ്ഞെത്തിച്ച ഈ പാളികൾ വീണ്ടും 2023 പൊളിച്ചെടുത്ത് വീണ്ടും സ്വർണം പൂശണമെന്ന് പറഞ്ഞ് ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ ദേവസ്വം പ്രിവെൻറ്റീവ് കമ്മീഷണർക്ക് ഒരു സംശയം. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളെ തുടർന്ന് പ്രിവെൻറ്റീവ് കമ്മീഷണർ തൻ്റെ മനസ്സ് മാറ്റി വീണ്ടും 2024 ഈ പാളി പൊളിച്ചു. അപ്പോൾ 2019 സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബോർഡ് തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും 2024 ഈ പാളി പിന്നെയും പൊളിച്ചെടുത്ത് കൊടുത്തുവിടില്ല. പക്ഷേ 2024 വീണ്ടും ഇതേ മുരാരി ബാബുവിൻ്റെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ പൊളിച്ച് വീണ്ടും സ്വർണം പൂശാൻ ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടു. അത് ഹൈക്കോടതി തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. ഇത് പിണറായി വിജയൻ്റെ ഭരണകാലത്തിലാണ്, ഈ രണ്ടാം ഭരണകാലത്തിലാണ്. അപ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടുന്ന ഈ ഭരണകൂടം അപ്പോയിൻ്റ് ചെയ്ത ദേവസ്വം ബോർഡ് അംഗങ്ങളാണ് ഇപ്പോഴുള്ളത്. ഇടതുപക്ഷത്തിൻ്റെ CPM അംഗങ്ങളാണ്. അവർക്കിതേക്കുറിച്ചൊന്നും പറയാനില്ലേ? ആദ്യഘട്ടത്തിൽ ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാൾ ഭൂലോക തട്ടിപ്പുകാരനാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ Devaswom board president PS Prashanth അട്ടപ്പടലം വീഴുമല്ലേ ഇപ്പോൾ? പ്രശാന്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളല്ലേ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്? അതിനുത്തരം പറയേണ്ട ദേവസ്വം മന്ത്രി. ഇതാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ അതിശക്തമായ പ്രതിഷേധമുയർത്തി കൊടുങ്കാറ്റ് പോലെ സ്പീക്കർ ചേംബറിലേക്ക് പാഞ്ഞു വന്ന വലിയ ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടത് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന്. ഒരു ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണ്ടേ? കാരണം ഇത് നിസ്സാര പ്രശ്നമല്ല. അയ്യപ്പൻ്റെ ഉടയാടകളെല്ലാം അടിച്ചെടുത്തുകൊണ്ട് പോയതാണ്. അയ്യപ്പ വിഗ്രഹം തന്നെ ഒറിജിനലാണോ എന്ന സംശയം ഇപ്പോൾ ജനങ്ങൾക്ക് ശക്തമാണ്, വിശ്വാസികൾക്ക് ശക്തമാണ്. അവിടെ എന്തു സംഭവിക്കും? അവിടെയുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവചങ്ങൾ അടിച്ചു മാറ്റി, കട്ടിളയും വാതിലും അടിച്ചു മാറ്റി, സ്ട്രോങ് റൂമിലെ സാധനങ്ങൾക്ക് എണ്ണമില്ല, തൂക്കമില്ല, അളവില്ല, കൃത്യതയില്ല. ആ അയ്യപ്പൻ്റെ സന്നിധിയിൽ ഇനി എന്താണുള്ളത് ഒറിജിനലായിട്ട്? മേൽക്കൂരയൊക്കെ വിജയമല്യയുടെ കാലത്ത് ഒറിജിനൽ മേൽക്കൂര പോയി, ഇപ്പോൾ ഒരു സ്വർണം പൂശിയ ഒരു സംഭവം വെക്കുകയാണ് ചെയ്തത്. VD Satheesan പറയുന്നത് നമുക്ക് നിസ്സാരമായി കാണാൻ കഴിയില്ല. സാക്ഷാൽ അയ്യപ്പൻ ആ പ്രതിഷ്ഠ തന്നെ ഇളക്കിക്കൊണ്ടുപോയി ഒരു വ്യാജ പ്രതിഷ്ഠ അവിടെ വെച്ചിരുന്നെങ്കിൽ ഒറിജിനൽ പ്രതിഷ്ഠയ്ക്ക് നമുക്ക് വാല്യൂ കൽപ്പിക്കാൻ പറ്റില്ല. ഇതൊക്കെ വലിയ ബഹുകോടീശ്വരന്മാരുണ്ട്, അവരൊക്കെ 10 5000 10,000 കോടിക്ക് വേണമെങ്കിലും മേടിക്കും. കാരണം അത്ര ഒരു വാല്യൂ ആണ്, അതൊരു ഭയങ്കര സംഭവമല്ലേ.
അപ്പോൾ അത് സതീശൻ അയ്യപ്പനെ ഇളക്കിക്കൊണ്ട് പോകാൻ പദ്ധതി ഇട്ടിരുന്നു എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇതേ സതീശൻ പറയുന്നു വലിയൊരു കോടീശ്വരന് ദ്വാരപാലക ശില്പങ്ങൾ വിറ്റു എന്ന്. ഈ കവചം പാളി എന്നുള്ളത് മാറ്റി വെച്ചാൽ അത് തന്നെയാണ് ശില്പം. ഈ സതീശൻ ഇന്നലെ 2 ദിവസമായി ഇത് പറയുന്നത്. ഇന്ന് ഇതൊരു വ്യവസായി ഇറങ്ങി വന്നു, നമ്മളാരും ചോദിച്ചിട്ടില്ല, ഒരു മാധ്യമ പ്രവർത്തകരും അയാളോട് ചോദിച്ചില്ല. വിനീത് ജെയിൻ എന്ന് പറഞ്ഞ് ബംഗളൂരിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എനിക്ക് ദ്വാരപാലക ശില്പങ്ങളോ കവചങ്ങളോ ഒന്നും തന്നില്ല എന്ന് ഇങ്ങോട്ട് വന്ന് പറയുകയാണ്. അപ്പോൾ എനിക്കിതുമായിട്ട് ഇടപാടുമില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയധികം തെളിവുകൾ കേരളത്തിന് മുന്നിലുള്ളപ്പോൾ എങ്ങനെ മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയും? എങ്ങനെ ഇതിനോട് പ്രതികരിക്കാതെ മാധ്യമപ്രവർത്തകരിൽ നിന്ന് എത്ര കാലം ഒളിച്ചോടാൻ കഴിയും? ഏത് അമിത്ഷായുടെ വീട്ടിലേക്ക് ഓടിക്കയറിയാലും ഏത് പ്രധാനമന്ത്രിയുടെ അടുക്കിലേക്ക് ചെന്നാലും BJPക്ക് എങ്ങനെ CPM-നെ ഇക്കാര്യത്തിൽ രക്ഷിക്കാൻ കഴിയും? അവർക്ക് രക്ഷിക്കാൻ കഴിയില്ല എന്ന് ബോധ്യം വന്നതോടെയല്ലേ ഇപ്പോൾ കളക്ട്രേറ്റിലേക്ക് മാർച്ച് തുടങ്ങിയത്, പ്രതിഷേധ സമരങ്ങൾ കേരളത്തിൽ ആളിക്കത്തുന്നത്. പ്രതിപക്ഷത്തിന് യാതൊരു ആയുധങ്ങളുമില്ലാതെ ആവനാഴിയിൽ ഒന്നുമില്ലാതെ തരിച്ചു നിൽക്കുമ്പോഴാണ് അയ്യപ്പൻ നേരിട്ട് കൊണ്ടുപോയി ഈ മോഷണ വിവരം പ്രതിപക്ഷത്തെ അറിയിക്കുന്നത്. പിന്നീട് പ്രതിപക്ഷം ഊർജം കിട്ടിയതുപോലെ നിയമസഭയിൽ പ്രതിഷേധ ജ്വാല ഉയർത്തുന്നത്, പ്രതിഷേധ സമരങ്ങൾ തീർക്കുന്നത് ഒരു കേരളത്തിലെ അസാധാരണമായ കാഴ്ച. കാരണം കഴിഞ്ഞ 9 വർഷം ഇതേ പ്രതിപക്ഷമുണ്ട് നിയമസഭയിൽ, പക്ഷെ ഇത്ര ആർജവമില്ല അവരുടെ പ്രതികരണങ്ങളിൽ, അവരുടെ പ്രതിഷേധ സ്വരത്തിൽ. VD സതീശൻ്റെ വാക്കുകളിൽ ഇത്രയും ഒരു കടുപ്പമില്ല, കരുത്തില്ല. അതിലൊക്കെ മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ ഒരു വലിയ കൊള്ള നടന്ന ആ കൊള്ള സംഘത്തെ പിടികൂടാൻ വലിയൊരു ശക്തി എവിടെയൊക്കെയോ പ്രവർത്തിക്കുന്നു. അത് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇതുവരെ വയനാടിന്റെ കാര്യത്തിൽ വേവലാതി ഇല്ലാതിരുന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ സഭ നടക്കുമ്പോൾ തന്നെ കൊണ്ടുപിടിച്ച് ഡൽഹിക്ക് പോകുന്നത്. എന്നിട്ട് അമിത്ഷായുമായിട്ട് അല്ലെങ്കിൽ സ്വന്തം മരുമകനെ പോലും കൊണ്ടുപോകാതെ തനിച്ച് അമിത്ഷായുമായിട്ടൊരു ചർച്ച നടത്തുന്നു. മുൻപ് നമ്മളൊന്ന് കാണണം, പ്രധാനമന്ത്രിയുമായിട്ട് ഒരു ഭക്ഷണം കഴിച്ചതിന് NK പ്രേമചന്ദ്രനെ പറയാത്തതായിട്ട് ഇവരൊന്നുമില്ല. ആ ആൾക്കാരാണിപ്പോൾ മാറിയും തിരിഞ്ഞും കേന്ദ്രത്തിലുള്ളവരുമായിട്ട് രഹസ്യ ചർച്ചയ്ക്ക് കോപ്പ് കൂട്ടുന്നത്.
തെരഞ്ഞെടുപ്പ് വരുന്നു, കാരണം ഇനി ആകെ 10 മാസമേ ഉള്ളൂ. ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് ഒരു പാളിച്ച വന്നാൽ കയ്യിൽ നിൽക്കില്ല. പ്രത്യേകിച്ച് CBI ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയോ കളത്തിലിറങ്ങി ഈ മോഷ്ടാക്കളെല്ലാം അടപടലം പിടിക്കാൻ നോക്കിയാൽ ഇത് മുരാരിയിൽ തീരത്തില്ല. മുരാരി പറഞ്ഞു, ഞാനൊരു ചെറിയ കഥാപാത്രമാണ്, എനിക്ക് മുകളിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടെന്ന് മുരാരി പറഞ്ഞു. അപ്പോൾ ഇത് മുകളിലേക്ക് മുകളിലേക്ക് പോയി എവിടെ ചെന്ന് അവസാനിക്കും? അപ്പം അതൊരു ഭൗമ രാഷ്ട്രീയ വിഷയമാണ്, ഇതൊരു രാഷ്ട്രീയ സംഘർഷത്തിന് സാധ്യതയുള്ള വിഷയമാണ്.
അപ്പം അത്ര നിസ്സാരമായി കരുതരുത്. അതുകൊണ്ടാണ് ജാഗ്രത കുറച്ച് കൂടുതൽ കാട്ടുന്നത്.
ഇവിടെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ശബരിമലയിൽ അന്വേഷണം വേണം അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെടുമ്പോൾ സർക്കാരിൻ്റെ ഒരു പ്രത്യേകിച്ച് CPM-ന്റെ കുറേ ആൾക്കാർ പറയുന്നത് 19 തൊട്ടുള്ളത് വേണ്ട, നമുക്ക് 30 കൊല്ലത്തെ അന്വേഷിക്കാമെന്നാണ് പറയുന്നത്. ഈ 30 കൊല്ലത്തിൽ ഇവർ പിടിച്ചു തൂങ്ങുന്നതിൻ്റെ ഒരു കാരണം എന്തായിരിക്കാം?
അല്ല, 98-ലാണല്ലോ വിജയ് മല്യ സ്വർണം പൊതിയുന്ന. ഈ സ്വർണം പൊതിയലിലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അന്ന് വരെയും അവിടെയുള്ള അമൂല്യ വസ്തുക്കളൊക്കെ എടുത്തുകൊണ്ട് പോയാൽ ഇതൊന്നും ആരും ശ്രദ്ധിക്കാനോ പിടിക്കാനോ പോകുന്നില്ല. എത്ര കോടി രൂപയാണ് നമ്മൾ നമ്മുടെ ഖജനാവിൽ നിന്ന്, അല്ല ഖജനാവിൽ നിന്നല്ല, ഈ ഭക്തരുടെ കാണിക്കയിൽ നിന്ന് ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. ഈ ശബരിമല സുരക്ഷയ്ക്ക് വേണ്ടി പത്തനംതിട്ട ആംഡ് റിസർവ് പോലീസിൽ നിന്ന് 10 സായുധ സേനാംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ 1256 അമ്പലങ്ങളാണുള്ളത്. അതിലെല്ലാം ഒറ്റമുറി ഒറ്റത്തിരി അമ്പലങ്ങൾ വരെയുണ്ട്. 6-7 അമ്പലങ്ങളിൽ നിന്നേ വരുമാനമുള്ളൂ എന്ന് ദേവസ്വം ബോർഡ് പറയും. വരുമാനമാണല്ലോ പ്രശ്നം. അതിലേറ്റവും വലിയ വരുമാനം ശബരിമലയിൽ നിന്നാണ്. ഒരു നടവരുമാനം എന്ന് പറഞ്ഞാൽ 400 കോടി രൂപയോളമുണ്ട്. അപ്പോൾ ഈ 1256 അമ്പലങ്ങളും പരിപാലിക്കാൻ ദേവസ്വം ബോർഡ് നിയോഗിച്ചിരിക്കുന്നത് ഏകദേശം 4350 ഉദ്യോഗസ്ഥരെയാണ്. അത് സാധാരണ ജോലിക്കാർ, ഉദ്യോഗസ്ഥർ. ഈ നമ്മുടെ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡിലെ അവരുടെ ആസ്ഥാന മന്ദിരം കണ്ടാൽ നമ്മൾ നടുങ്ങിപ്പോകും. അത്ര വലിയൊരു അമ്പലം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ചെന്ന് പൂജിക്കായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ അമ്പലങ്ങളെ സേവിക്കാൻ വലിയൊരു അമ്പലം ഉണ്ടാക്കി അതിൽ ഒട്ടേറെ ജീവനക്കാരെ, അതായത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ, സർക്കാരിൻ്റെ ഓരോ ഉത്തരവാദിത്തങ്ങളിലിരിക്കുന്ന അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ വളരെ സുരക്ഷിതമായി ദേവസ്വം ബോർഡിൽ ജോലിക്കെടുക്കാം. അങ്ങനെ ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദം, അവർക്ക് മുകളിൽ ഒരു 40ഓളം 2.5 ലക്ഷം മുതൽ 3 ലക്ഷമൊക്കെ ശമ്പളം മേടിക്കുന്ന 40ഓളം ഉന്നത ഉദ്യോഗസ്ഥർ, ദേവസ്വം കമ്മീഷണർ മുതൽ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്ന ശ്രേണി. അപ്പോൾ ഈ ഇവർക്ക് വേണ്ട ശമ്പള ചെലവ് തന്നെ ഒരു മാസം ഏകദേശം 28 കോടി രൂപയാണ്. നമ്മളതിൻ്റെ ഒരു കണക്കെടുത്താൽ മതി. പിന്നീട് ഇതിൻ്റെ സുരക്ഷാ ചെലവ്, കോൺട്രാക്ടേഴ്സിന് ഒരു ചെലവ്, മെയിൻ്റനൻസ്, ഇതെല്ലാം കോടാനുകോടിയാണ്. അപ്പോൾ ചുരുക്കം ചില അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന കാണിക്ക, അതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുഖ്യ വരുമാനം. ആ പണം മുഴുവൻ ഇങ്ങനെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുത്തും മരാമത്ത് പണി ചെയ്തും ഒക്കെ തകർക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെയുള്ള ചെറിയ ക്ഷേത്രങ്ങൾ ഒറ്റമുറിയൊക്കെ ആയാലും അവിടുത്തെ ഭക്തർ ഒത്തുകൂടി അവിടെ ഉത്സവം നടത്തും. അവിടെ ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർ സംഭാവന ചെയ്യും. അങ്ങനെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര പരിപാലനം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നടക്കുന്ന ഒരു വെള്ളാനയുടെ വലിയ ധൂർത്താണ്. ഇതാവട്ടെ നമ്മൾ ഈ വിശ്വാസികൾ കൊണ്ടുപോയി വലിയ ഭക്തിയിൽ ഭഗവാന് വേണ്ടി കാണിക്ക അർപ്പിക്കുന്നതാണ്. ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് ആരും തിരക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഈ പണം ഒഴുകി വരുന്നു, ഈ പണം പല വഴികളിലൂടെ ഒഴുകിപ്പോകുന്നു. ഇതൊന്നും ഭഗവാനിലേക്കല്ല ചെല്ലുന്നത്, ഇത് പലരുടെയും പോക്കറ്റിലേക്കാണ്.
തൊട്ടപ്പുറത്ത് ശബരിമലയിൽ കാണിക്ക നടവരുമാനം എന്ന് പറയുന്നത് ഇടുന്ന നാണയത്തുട്ടുകൾ മാത്രമല്ല, അവിടെ വരുന്ന സ്വർണം, വെള്ളി, മറ്റ് അമൂല്യ വസ്തുക്കൾ ഇതൊക്കെയുണ്ട്. ആളുകൾ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ തങ്ങളുടെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുപോയി ഭഗവാന് സമർപ്പിച്ചിട്ട് തിരികെ പോകുന്ന ഒത്തിരി പേരുണ്ട്. ഭഗവാൻ പക്ഷെ ഇതൊന്നും സൂക്ഷിക്കുന്നില്ല. ഇതൊക്കെ കൊള്ള മുതലേ ഭഗവാൻ എന്തിനാ പണം എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ പണ്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസികളാണെന്നാണ് വെപ്പ്. വിശ്വാസത്തിലെ ഏറ്റവും വലിയ വക്താക്കളായി അവർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് കണ്ടു. അപ്പോൾ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികൾക്കൊക്കെ വേറെ പേരിട്ടിരിക്കുന്നു, ഈ തന്ത്രിമാരുടെയും ജില്ലാ തന്ത്രിമാരുടെയും. പക്ഷേ എന്നാൽ മറ്റേ പാർട്ടി പിരിവിനവർ നടവരവ്. അപ്പോൾ ഈ തരത്തിലേക്ക് വിശ്വാസവും പാർട്ടിയെല്ലാം കൂടെ ഒന്നാകുന്നൊരു ഘട്ടമാണ്. ഇവിടെയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തി അടപടലം വീഴുന്നൊരു കാഴ്ച. എന്തായാലും ഇത് ഒരു ദുരന്തമാണ്. ശബരിമല അയ്യപ്പ ഭക്തർ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. ഈ സാധാരണ ഈ ഹൈന്ദവ സമുദായത്തിലെ വിശ്വാസികൾ എത്ര പരിക്കേറ്റാലും അവർ പ്രതികരിക്കത്തില്ല. അവരെല്ലാം ഇതെല്ലാം ഒരു നിസ്സംഗതയോടെ നോക്കി കാണും. പിന്നെയും അടുത്ത മണ്ഡലകാലം എത്തുമ്പോൾ അവിടെ ചെല്ലും, ഭഗവാന് മുന്നിൽ തൊഴുതു നിൽക്കും, കയ്യിലുള്ള പണമൊക്കെ ഇടും, തിരിച്ചു വരും. ഇത് ഒരു വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഭാഗമായി പോകുന്നു. പക്ഷെ ഒന്ന് ഓർക്കണം, കേരളത്തിലൊരു വിശ്വാസിയുടെ മനസ്സിൽ ശബരിമല സന്നിധാനത്തിനുള്ള സ്ഥാനം, അതിൻ്റെ ഒരു മഹനീയത, അവിടെയാണ് ഈ കൊടും കൊള്ള നടന്നിരിക്കുന്നത്. അവിടെ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോൾ, ഈ VD Satheesan ഇന്നുവരെ പറഞ്ഞ ഏത് സ്റ്റേറ്റ്മെൻറ്റിനേക്കാൾ അതിന് കൂടുതൽ വിശ്വാസ്യത വരുന്നു. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല? മുഖ്യമന്ത്രിക്ക് പറയാമല്ലോ, ഇതിൻ്റെ അകത്ത് കള്ളത്തരം കാട്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ഒരു കാരണവശാലും വെറുതെ വിടില്ലെന്ന്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ മാത്രം തൂക്കിയാൽ അതിന് മുകളിലുള്ളവരുടെ മനസ്സറിവിനെക്കുറിച്ച്, മറ്റ് ഇടപെടലുകളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെക്കുറിച്ച്, പഴയൊരു ദേവസ്വം മന്ത്രിയെക്കുറിച്ച് ചില പരാമർശങ്ങളൊക്കെ തുടരെ തുടരെ പുറത്തു വരുന്നു. അപ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലായിരുന്നു നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇവിടെ ഭരണകൂടത്തിൽ, ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് അമിത്ഷായുടെ വീട്ടിൽ.
ഇവിടെ കഴിഞ്ഞ ദിവസം ഈ ആഗോള അയ്യപ്പ സംഗമം നടന്നപ്പോഴത്തേക്ക് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു പിണറായി ഭക്തനാണ് എന്ന്. തൊട്ടടുത്ത നിമിഷം AK ബാലൻ വന്നിട്ട് പറയുകയാണ് പിണറായി കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം AK ബാലൻ പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നത്, അത് അയ്യപ്പൻ തന്നെ പൊളിച്ച് കയ്യിൽ കൊടുത്തു എന്ന്. അതായത് ഇവർ പറയുകയാണ് ശബരിമലയിൽ അയ്യപ്പൻ ഇറങ്ങി, ഞങ്ങളതിനെ വിശ്വസിക്കുന്നു എന്നുള്ളൊരു തരത്തിലേക്ക് പാർട്ടിക്ക് പോലും പറയേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുന്നു.
യഥാർത്ഥ അയ്യപ്പ ഭക്തനാണ് പിണറായി എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് പൂർണ്ണമായും നമുക്ക് ശരിയാണ്. കാരണം പിണറായിയുടെ ഒരു പ്രത്യേക ജനുസാണ്, പിണറായി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് ജനുസാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ഭക്തൻ അതൊരു പ്രത്യേക കാറ്റഗറിയാണ്. നമ്മൾ അത്തരമൊരു കാറ്റഗറി ഇതുവരെ കേരളം കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ അയ്യപ്പ വിശ്വാസി, ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ വിശ്വാസി എന്നുള്ള തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ഒട്ടേറെ പുതിയ പുതിയ ആശയങ്ങൾ വന്നേക്കാം. എന്തിനാണ് അയ്യപ്പന് പാറാവ്, എന്തിനാണ് അയ്യപ്പന് സ്വത്ത്? അയ്യപ്പന് ജനങ്ങളുടെ ഒരു അയ്യപ്പനല്ലേ, അപ്പോൾ അയ്യപ്പന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ കുറച്ചുകൂടെ വിശാലമായ ഒരു കമ്മ്യൂണിസം ഉണ്ടാവും തീർച്ചയായിട്ടും. നമ്മൾ ഈ പത്മനാഭസ്വാമി ടെമ്പിളിലെ നിലവറയൊക്കെ പൊളിച്ച് ആ സ്വർണം കേരളത്തിൻ്റെ ഖജനാവിലേക്ക് എടുക്കുന്നതിനെക്കുറിച്ച് പണ്ട് ചിലർ ആലോചിച്ചിരുന്നല്ലോ. അപ്പം അതിന് സമാനമാണ് ഇവിടെ ഈ പത്മനാഭസ്വാമി ടെമ്പിൾ നമ്മൾ കാണുമ്പോൾ എത്ര എത്ര ആലോചിച്ചാലും അതിൻ്റെ ഒരു മഹത്വം നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കുന്നതിൽ ഇപ്പോഴും കഴിയുന്നുണ്ടോ എന്നൊരു സംശയം. ഇവിടുത്തെ നാടുവാഴികൾ അല്ലെങ്കിൽ ഇവിടുത്തെ രാജാക്കന്മാർ, തിരുവിതാംകൂർ ഭരിച്ച രാജാക്കന്മാർ തങ്ങൾക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ, അവർ യുദ്ധം നേടിയെടുക്കുന്ന സ്വർണ്ണ ശേഖരങ്ങൾ, ഇതൊക്കെ കൊണ്ടുപോയി അനന്തപത്മനാഭന് കാഴ്ചവെച്ച് അത്ര വിനീത വിധേയരായി നാട് ഭരിച്ചവരാണ്. അവർ ആ സ്വർണം അല്ലെങ്കിൽ അമൂല്യ വസ്തുക്കൾ, രത്നങ്ങൾ സൂക്ഷിക്കാനായി നിർമ്മിച്ച നിലവറയൊന്ന് തുറക്കാൻ എത്രമാത്രം നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ നിലവറ ഇന്നും എത്ര ദുരൂഹതയാണ് നമുക്ക് തരുന്നത്. കാരണം അതേ തൊട്ടാൽ എന്ത് നാശമാണ് ഈ നാടിന് വരുന്നത് എന്ന് പോലും ഭയപ്പെട്ട് നിൽക്കുകയാണ് ഒരു നാട്. അവിടെയാണ് അവിടെ എലി കയറിയ അല്ലെങ്കിൽ മറ്റേ ആകെ ദ്രവിച്ച് കിടക്കുന്ന ഒരു ശബരിമലയിലെ സ്ട്രോങ് റൂം. ഈ പത്മനാഭസ്വാമി ടെമ്പിളിനേക്കാൾ ഇന്ന് നടവരുമാനം സ്വർണത്തിലും വജ്രത്തിലുമൊക്കെ ഏറെ വീഴുന്നത് ശബരിമലയിലല്ലേ? അത് കൃത്യമായി സൂക്ഷിക്കപ്പെട്ടു, പരിപാലിക്കപ്പെട്ടുവെങ്കിൽ എത്രമാത്രം അമൂല്യനിധി അവിടെ കണ്ടേനെ.
എന്തായാലും ഇപ്പോൾ ശബരിമലയിലെ കള്ളത്തരങ്ങളെല്ലാം അയ്യപ്പൻ തന്നെ തുറന്നു കാട്ടുമെന്നാണ് CPMകാർ വിശ്വസിക്കുന്നത്. വയനാടിന് വേണ്ടി കേന്ദ്രത്തിലേക്ക് പോയ മുഖ്യമന്ത്രി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്ന് കാത്തിരിക്കുകയാണ് കേരളത്തിലുള്ളവരും. എങ്കിലും അയ്യപ്പന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധങ്ങൾ BJPയും കോൺഗ്രസും ശക്തമാക്കുകയാണ്.
അയ്യപ്പന് വേണ്ടി ഓക്കെ രക്ഷിക്കാൻ വേണ്ടി.
അയ്യപ്പനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ BJPയും കോൺഗ്രസും അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. എന്തായാലും അയ്യപ്പൻ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നതോടുകൂടി ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിണറായിയെ സ്വർണം വിടാതെ പിന്തുടരുകയുമാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.